നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വയോജനങ്ങളുടെ അവകാശങ്ങൾ സംബന്ധിച്ചുള്ളതാണ്. നാളെ നമ്മളും മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെയാകും. വയസ്സാകുന്നത് ഒരു ശിക്ഷയല്ല, അത് പ്രകൃതിയുടെ വരദാനമാണ്. അവർ നമ്മുടെ സമൂഹത്തിൻ്റെ സമ്പത്താണ്. അവർക്ക് ആദരവും സുരക്ഷയും ഉറപ്പാക്കേണ്ടത് നമ്മുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കടമയാണ്. കേരളത്തിൽ 60 വയസ്സിന് മുകളിലുള്ളവർ ജനസംഖ്യയുടെ 14.4% മുകളിലാണ്. 2036-ഓടെ ഇത് 22.8% വരെ എത്തുമെന്നാണ് UNFPA, ഐക്യരാഷ്ട്രസഭയുടെ മറ്റൊരു ഏജൻസിയായ യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് 722ഓളം വൃദ്ധസദനങ്ങൾ ഉണ്ട്. അതിൽ 22,180, ഏകദേശം കാൽ ലക്ഷത്തോളം വൃദ്ധർ താമസിക്കുന്നുമുണ്ട്. എന്നിട്ടും പുതിയ അഡ്മിഷന് ക്യൂ ആണിപ്പോഴും. ക്ഷേത്രനടയിലും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡിലും ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. നാളെ നമ്മുടെ വീടിൻ്റെ ഗേറ്റിന് മുന്നിലും ഉപേക്ഷിക്കപ്പെട്ട ഒരാളെ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ NCRB National Crime Records ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരിൽ 20% പേരും 60 വയസ്സിന് മുകളിലുള്ളവരാണ്. അത്രമാത്രം പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട് എന്നർത്ഥം. കേരളത്തിൽ പ്രായം ചെന്ന 1.5 ലക്ഷത്തോളം സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതായി കണക്കുകൾ പറയുന്നു. അര ലക്ഷത്തോളം വൃദ്ധരും. ഇവരുടെയൊക്കെ അവസാന നാളുകൾ പാലിയേറ്റീവ് കെയർ സെൻ്ററുകളും വൃദ്ധജന പരിപാലന കേന്ദ്രങ്ങളും മാത്രമായിരിക്കും. ഇപ്പോൾ വയോജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ അന്തസ്സും സുരക്ഷിതത്വവും സുഖകരമായ ജീവിതവുമാണ് പ്രധാനമായും ലക്ഷ്യമാക്കുന്നത്. അവർക്കെതിരെയുള്ള എല്ലാ അവകാശ ലംഘനങ്ങളും UNO മനുഷ്യാവകാശ ലംഘനമായി കാണുന്നുണ്ട്. 1982-ലെ വിയന്ന കൺവെൻഷനിലും 2002-ലെ മാഡ്രിഡ് അന്താരാഷ്ട്ര കൺവെൻഷനിലുമാണ് വയോജനങ്ങളുടെ കാര്യത്തിൽ UNO സുപ്രധാനമായ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് പ്രകാരം മുതിർന്ന പൗരന്മാരുടെ അവകാശങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ ആരോഗ്യ അവകാശം, റൈറ്റ് ടു ഹെൽത്ത്, മതിയായ പരിചരണം, സൗജന്യ ആശുപത്രി സേവനങ്ങൾ, മരുന്ന്, ചികിത്സ എന്നിവയിലൂടെ ലഭിക്കുന്ന നല്ല ആരോഗ്യ സുരക്ഷയ്ക്കുള്ള അവകാശം, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക, ഇതൊക്കെയാണ് ആരോഗ്യ അവകാശം എന്നത്. അതുപോലെ തന്നെ സുരക്ഷയ്ക്കുള്ള അവകാശം, റൈറ്റ് ടു പ്രൊട്ടക്ഷൻ, വീടിനകത്തും പുറത്തും സുരക്ഷിതമായ അന്തരീക്ഷം ഉണ്ടാകണം. പീഡനം, ഉപേക്ഷിക്കുന്ന അവസ്ഥ എന്നിവയിൽ നിന്നുള്ള സംരക്ഷണം. അതുപോലെ തന്നെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, right to dignity and respect, സമൂഹത്തിലും കുടുംബത്തിലും മറ്റുള്ളവരുടെ ആദരവോടെയുള്ള പെരുമാറ്റം ലഭിക്കാനുള്ള അർഹത ഉണ്ട്. അവരും അവരുടെ അറിവുകളും അനുഭവങ്ങളും ഒക്കെ അംഗീകരിക്കപ്പെടുക, അങ്ങനെയുള്ള അവകാശമാണ്. പിന്നെ സാമ്പത്തിക സുരക്ഷ, right to financial security, pension, സാമൂഹിക സഹായം, മറ്റ് ആനുകൂല്യങ്ങൾ, സ്വത്ത്, ബാങ്ക് അക്കൗണ്ട് എന്നിവയിലുള്ള അവകാശം, സാമ്പത്തിക ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണ അവകാശം അത് ഉണ്ട്. പ്രായമുള്ളവരെയൊക്കെ പല പ്രകാരത്തിലും ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു കാണും, പെൻഷൻകാരുടെ ഡാറ്റ മുഴുവനായും ചോർത്തിയെടുത്ത് ഓൺലൈൻ തട്ടിപ്പ് നടത്തിയത്. ഒരാളെ ഫോണിൽ വിളിച്ച് അയാളുടെ പെൻഷൻ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് OTP number ആവശ്യപ്പെടുന്നു. അങ്ങനെ പണം മുഴുവൻ തട്ടുന്ന ഒരവസ്ഥയാണ്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും ഒരാൾ ഫോണിൽ വരുമ്പം സാധാരണ ആരായാലും അങ്ങനെയൊക്കെ ചിലപ്പം ചെയ്തു പോകും. കാരണം നമ്മുടെ പേരും PPO നമ്പറും പെൻഷൻ നമ്പറും ഒക്കെ തന്ന് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് പറഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികം ചിലപ്പം അങ്ങനെ പ്രായമുള്ളവരൊക്കെ കൊടുത്തു പോകും. അങ്ങനെ കൊടുക്കാൻ പാടില്ല. ഇനി മുതൽ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ ഇത് അവർ അതിൽ നിന്ന് OTP number തിരിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ ആ അക്കൗണ്ടിലുള്ള പണം മുഴുവൻ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊരു പ്രത്യേക സംരക്ഷണം അതാണ്. പിന്നെ സ്വതന്ത്രമായ ജീവിതം നയിക്കുവാനുള്ള അവകാശം, റൈറ്റ് ടു ഫ്രീഡം, ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം, സാമൂഹിക പങ്കാളിത്തത്തിനുള്ള അവകാശമുണ്ട്, റൈറ്റ് ടു സോഷ്യൽ പാർട്ടിസിപ്പേഷൻസ്, കുടുംബം, സമൂഹം, സാംസ്കാരിക സംഘടനകൾ, സാമൂഹ്യ പ്രവർത്തനം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള അവകാശമാണിത്. നീതി ലഭിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ജസ്റ്റിസ്, സൗജന്യ നിയമസഹായം, മനുഷ്യാവകാശ കമ്മീഷൻ്റെ സംരക്ഷണം. ഈ പറഞ്ഞ അവകാശങ്ങളെല്ലാം തന്നെ ഒരാൾക്ക് നിഷേധിക്കുന്നുവെങ്കിൽ അത് അവകാശങ്ങളുടെ മേലുള്ള ലംഘനമാണ്. അതിനെതിരെ പോകാൻ ശക്തമായ നിയമവുമുണ്ട്. അതാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 41 പറയുന്ന 2007-ലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും എന്ന നിയമം. അത് Maintenance and Welfare of Parents and Senior Citizen Act 2007-ലെ നിയമമാണത്. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം 60 വയസ്സിന് മുകളിലുള്ളവർക്ക് നേരിട്ടോ ബന്ധുക്കൾ മുഖേനയോ പരാതി നൽകാം. ഈ നിയമം അനുസരിച്ച് മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നോ ഒരേ സമയം ഒന്നിലധികം പേരിൽ നിന്നോ ജീവനാംശം ആവശ്യപ്പെട്ടുകൊണ്ട് ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. 28 വയസ്സ് പൂർത്തിയായ മക്കൾക്ക് അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ട ബാധ്യത അവരുടെ സ്വത്ത് കൈവശം വെക്കുകയോ മരണശേഷം അവരുടെ സ്വത്തിന് അവകാശം ലഭിക്കാൻ അർഹതയുള്ള ബന്ധുക്കൾക്കുമാണ്. ജീവനാംശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രിബ്യൂണൽ വേഗത്തിൽ ഇപ്പം കേസ് വളരെ പെട്ടെന്ന് തന്നെ തീർപ്പാക്കുന്നുണ്ട്. ഇന്ന് വയോജനങ്ങളെ കുറിച്ച് ആർക്കും ഓർക്കാൻ സമയമില്ല. അപ്പോൾ വൃദ്ധ മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. വനിതാ കമ്മീഷൻ ബസ്സുകളിൽ മുതിർന്ന പൗരന്മാർക്ക് സീറ്റ് സംവരണം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെയിൻ്റനൻസ് ആൻഡ് വെൽഫെയർ ആക്ട് പ്രകാരം ഈ മാസമാണ്, 2025 ജൂൺ 18, കഴിഞ്ഞ മാസം ആണ് മുംബൈ ഹൈക്കോടതി വീട്ടിലെ സ്വാധീനമില്ലാത്ത വൃദ്ധ ദമ്പതികൾക്ക് മക്കളിൽ നിന്നും അവരുടെ സ്വന്തം വീട് നിലനിർത്താനുള്ള അവകാശം ഉറപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പിന്നെ 65 വയസ്സുള്ള സ്വന്തം അമ്മയെ മക്കളുടെ മക്കളും മക്കളും ഒക്കെ ചേർന്ന് നിരന്തരം ഗാർഹിക പീഡനം നടത്തുകയും അവരുടെ മരിച്ചുപോയ ഭർത്താവിൽ നിന്നുള്ള ഫാമിലി പെൻഷൻ പോലും പിടിച്ചു വെച്ച് അവർക്ക് കൊടുക്കാതെ ഉള്ളൊരു കേസ് അലഹാബാദ് ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. അതിലും വിധി വന്നത് ഈ മാസം ജൂലൈ 11-നാണ്, 2025 ജൂലൈ 11. ആ വിധിയിൽ പ്രതിമാസം 10,000 രൂപ മെയിൻ്റനൻസ് നൽകണമെന്ന് മക്കളെ വീട്ടിൽ നിരോധിക്കുകയും ഉണ്ടായി കോടതി. അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടായി. സാമൂഹികമായ അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യങ്ങളിൽ കേരളത്തിൽ സാമൂഹ്യ നീതി വകുപ്പ്, സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് വയോജനക്ഷേമം ലക്ഷ്യമിട്ട് പല പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പോൾ പെൻഷൻ ലഭിക്കാൻ നടപടി സ്വീകരിക്കുക, വൃദ്ധസദനം, പകൽ വീടുകൾ നടത്തുക, അബ്യൂസ് ആൻഡ് നെഗ്ലക്റ്റ് അതുപോലെയുള്ള ഇതൊക്കെ ചെയ്താൽ അതിൽ ഇടപെടുക, ട്രിബ്യൂണലിലെ പരാതി പരിഹരിക്കാനുള്ള ഇടപെടലിന് സഹായിക്കുക, പാലിയേറ്റീവ് കെയറുമായി സഹകരിക്കുക, വയോജനക്ഷേമ ബോർഡുമായി കേരള സീനിയർ സിറ്റിസൺ വെൽഫെയർ ബോർഡുണ്ട്, അങ്ങനെ ഒരു ബോർഡൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വയോജന സംരക്ഷണം നിയമം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. വയോജനക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ ഒരു കമ്മീഷൻ ബില്ല് നിയമസഭ അടുത്തിടെ പാസ്സാക്കുകയുണ്ടായി. അത് നടപ്പായാൽ വയോജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പരാതിപ്പെടാൻ ഒരു കമ്മീഷൻ കേരളത്തിലുണ്ടാവും. അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അല്പം കൂടി അറിഞ്ഞിരിക്കണം. കാരണം അത് പ്രധാനപ്പെട്ട ഒന്ന്. എൻ്റെ വിഷയം പോലീസ് ആൻഡ് ഹ്യൂമൻ റൈറ്റ്സ് ആണ്. അത് കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പോലീസ് ഉൾപ്പെടെയുള്ള ഒരു മനുഷ്യാവകാശമാണ് ഞാൻ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് മിക്കവാറും എല്ലാ വീഡിയോയിലും ഞാൻ പോലീസിനെ കുറിച്ചിട്ട് തീർച്ചയായും പറയും. കാരണം അവരുടെ പ്രവർത്തനം അത്രമാത്രം ഉള്ളതാണ്, കൂടുതലാണ്. ജനങ്ങൾക്ക് വേണ്ടി അവർ അത്രമാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് അവർ ജനമൈത്രി പോലീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ വയോജനക്ഷേമം ലക്ഷ്യമിട്ട് ജനമൈത്രി പോലീസ് സീനിയർ സിറ്റിസൺ കെയർ എന്ന പരിപാടി നടപ്പിലാക്കുന്നുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നത്. അപ്പോൾ പാലിയേറ്റീവ് കെയറും പ്രൈമറി ഹെൽത്ത് സെൻറ്ററും ചേർന്ന് സാമൂഹിക പ്രശ്നങ്ങൾ കൂടുതലുള്ള അർബൻ സെൻസിറ്റീവ് മേഖലയിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനിലൊന്നും ഇല്ല. വീട്ടിൽ കിടപ്പിലായ രോഗികളെ നേരിട്ട് പോയി കണ്ട് മരുന്ന്, ഭക്ഷണം, പത്രങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ നൽകുക, മാനസിക ആശ്വാസം നൽകുക, ആവശ്യം വന്നാൽ ജില്ലാ മെഡിക്കൽ ഓഫീസുമായി ബന്ധപ്പെടുക. അങ്ങനെയുള്ള ചില ജില്ലകളിൽ ക്യാൻസർ, മറ്റ് ഗുരുതര രോഗം ബാധിച്ചവർക്ക് ഭക്ഷ്യക്കിറ്റുകളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആംബുലൻസ് സൗകര്യം കൊടുക്കുന്നുണ്ട്. മറ്റ് മോറൽ സപ്പോർട്ടുകൾ ഒരുപാടുണ്ട്, കമ്പാനിയൻഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളും. കിടപ്പ് രോഗികൾക്ക് പോലീസ് വെൽഫെയർ ഫണ്ടിൽ നിന്ന് സാമ്പത്തിക സഹായം കൂടാതെ വയോജനങ്ങൾക്കുള്ള വീട് ഉള്ള താമസിക്കുന്ന വീടുകൾ രജിസ്റ്റർ ചെയ്ത് ജനമൈത്രി ബീറ്റ് പോലീസുണ്ട്. ജനമൈത്രി ബീറ്റ്, അതായത് ഒരുപാട് തരത്തിൽ ജനമൈത്രി ബീറ്റുണ്ട്, പോലീസുണ്ടാവും. ആ പോലീസുകാർ അവരുടെ വയോജനങ്ങൾ താമസിക്കുന്ന വീടുകളിൽ പോവുകയും ശ്രദ്ധിക്കുകയും സന്ദർശിക്കുകയും ഒക്കെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ പരിഗണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റ് നിയമസഹായവും മനുഷ്യാവകാശത്തിൻ്റെ ഭാഗമായി കണ്ട് ഒരു സാമൂഹിക ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് പോലീസ്. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് വയോജന കമ്മീഷൻ രൂപീകരിച്ച് ജീവിത സായാഹ്നത്തിലെങ്കിലും അവർക്ക് കൂടുതൽ മഹത്തരമായ പരിഗണന ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും കുറച്ച് അറിവുകൾ നിങ്ങളുമായി ഇപ്പം ഞാൻ പങ്കിട്ടത്. അതിനുള്ള സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ഉത്തരം തരുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്താൻ ഞാൻ ഇതിലെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊക്കെ പരിശോധിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.